ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വളരെ രുചികരമായ ഒരു തോരനാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ലൊരു ടേസ്റ്റിയും ഹെൽത്തിയായ തോരനാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ കൊപ്പക്കായ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കൊപ്പക്കായൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു കളർഫുൾ ഹെൽത്തി ടേസ്റ്റിയായ തോരനാണ്. ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുണ്ടായ കൊപ്പക്കായ തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഈ തോരൻ ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു കൊപ്പക്കായ പൊട്ടിച്ച് കൊണ്ടുവന്നു കേട്ടോ. അതിൻ്റെ പകുതി കൊപ്പക്കായ ഞാൻ എടുക്കുന്നുള്ളൂ, പകുതി മാറ്റി വെച്ചു. അത് നല്ലപോലെ കഴുകി, കിളിന്ത് കൊപ്പക്കായാണ് കേട്ടോ, അധികം മൂക്കാത്ത കൊപ്പക്കായ നോക്കി മുകളിൽ നിന്ന് നോക്കിയിട്ടാണ് ഞാൻ പൊട്ടിച്ച് കൊണ്ടുവന്നത്. അതിൻ്റെ കുരുവൊക്കെ ഇങ്ങനെ കളയണം കേട്ടോ. അതിൻ്റെ കുരും കളഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളയുകയാണ്. അത് പിന്നെ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നല്ലപോലെ വീണ്ടും കഴുകി നമുക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ മുഴുവനൊന്നും ഞാൻ കാണിക്കുന്നില്ല. അതാ ഇത് ഞാൻ നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. കൊപ്പക്കായും ക്യാരറ്റും കൊപ്പ കൊപ്പക്കായും ക്യാരറ്റും ഞാൻ കുറേ ഞങ്ങൾ കൊപ്പക്കായ കൊപ്പക്കായ എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെയാണ് വായിൽ വരുന്നത് കേട്ടോ. ഞങ്ങൾ കൊപ്പക്കായ എന്നാണ് പറയുക. അപ്പോൾ ഞാനത് ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏറെക്കുറെയൊക്കെ ഞാൻ ഗ്രേറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കഷ്ണം കൊപ്പ പപ്പായ ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ ക്യാരറ്റ് ഞാൻ മുഴുവനും ഗ്രേറ്റ് ചെയ്ത് ഒരു കഷ്ണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലുതായിട്ടാണ് കേട്ടോ, വലിയ ഗ്രേറ്ററിലാണ് ഞാൻ ഗ്രേറ്റ് ചെയ്യുന്നത്. ഇതാ ഞാനെല്ലാം ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തു കേട്ടോ. പപ്പായയും ഗ്രേ ക്യാരറ്റും ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു ചട്ടുകം വെച്ചിട്ടാണ് ഞാനിങ്ങനെ യോജിപ്പിക്കുന്നത്. അപ്പോൾ അത് പറ്റാണ്ടായപ്പോൾ ഞാൻ വീണ്ടും കൈ കൊണ്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് തന്നെ നല്ല പോലെ രണ്ടും നമുക്ക് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പപ്പായയും ക്യാരറ്റും ഒരുപോലെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഒന്നിച്ച് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളുത്തു ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുമന്നുള്ളി കുറച്ച് പത്തിരുപത് ചുമന്നുള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി അതിങ്ങനെ കീറിയിട്ടതാണ് കേട്ടോ. അരിയല്ല ചെയ്ത് കുറച്ച് വലിപ്പത്തിൽ ഇങ്ങനെ കീറിയിട്ട് കൊടുത്തു. അതിന് അതിന് ശേഷം അതിലേക്ക് പച്ചമുളകാണ് കേട്ടോ. കൊല്ല ചുമന്ന മുളക് പൊടി ഇടുന്നില്ല, പച്ചമുളകാണ്, അഞ്ചാറ് പച്ചമുളകാണ് ഇതുപോലെ കഴുകി ഇങ്ങനെ കീറിയിട്ട് കൊടുത്തത്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ചെറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂണ് തേങ്ങ ചെറിയത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പും കൂടി ചേർത്തു. വീണ്ടും അതിലേക്ക് രണ്ട് കറിവേപ്പിൻ്റെ അതിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മളിട്ട സാധനങ്ങളെല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെയാണ് നല്ലപോലെ യോജിപ്പിക്കുന്നത്. കൈ കൊണ്ട് യോജിപ്പിച്ചാലാണ് നല്ലപോലെ യോജിച്ച് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് എല്ലാം നല്ലപോലെ യോജിച്ച് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. അടുപ്പത്ത് നമ്മൾ കടുക് മുളകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ആവിയിൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ വേവിച്ച് എടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നല്ലപോലെ ഇങ്ങനെ കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഉള്ളിയുടെ ജ്യൂസൊക്കെ അതിലേക്കൊക്കെ ഇറങ്ങി കിട്ടും കേട്ടോ. പച്ചമുളകിൻ്റെ എരിവും ഉപ്പും മഞ്ഞൾപ്പൊടിയും. ഇപ്പോൾ തന്നെ നമുക്കൊരു തോരൻ്റെ ഒരു ടേസ്റ്റ് വന്നു, നല്ലൊരു മണമൊക്കെ വന്നു കേട്ടോ. നല്ലപോലെ നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ വരകി വരകി നമുക്കിങ്ങനെ എല്ലാം നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ യോജിപ്പിച്ച് എടുക്കുമ്പോഴാണ് ആ തോരനൊരു പ്രത്യേക ഒരു നല്ലൊരു ടേസ്റ്റും കിട്ടുള്ളൂ. നല്ല നല്ല മാതിരി നമുക്ക് യോജിപ്പിച്ചെടുക്കണം. എത്രയും നമ്മൾ യോജിപ്പിക്കുന്നോ അത്രയും നമുക്കതിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇതാ എല്ലാം നല്ലപോലെ ഇങ്ങനെ ഞാൻ യോജിപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പരത്തി ഇങ്ങനെ കൂട്ടി വെച്ചു കേട്ടോ. അതിന് ശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ആ ചീഞ്ചട്ടി നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിച്ചു. ഇതാ കടുക് നല്ലപോലെ പൊട്ടി പൊട്ടി വന്നപ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തു. ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സ് ഉണ്ടല്ലോ, എല്ലാം കൂടി ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാം നമ്മളതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മളിങ്ങനെ പതുക്കെ ഇളക്കി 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 എടുത്തു. ബാക്കി അത് കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ബാക്കി കുറച്ചിട്ട് കൊടുക്കുക. അതിന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മളിങ്ങനെ ഇളക്കുകയാണ് കേട്ടോ. ഇതാ ബാക്കി മുഴുവനും ഞാനങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ആ പ്ലേറ്റിൽ നിന്ന് ഞാനെല്ലാം ഇങ്ങനെ കൈകൊണ്ട് മുഴുവനും ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു. ഇനിയെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് നമുക്കൊന്ന് വഴറ്റി വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ ചേർന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഉള്ളിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വഴറ്റി വന്നോളും. ഉള്ളിയും പച്ചക്കറികളും നമ്മളിട്ട് ക്യാരറ്റും പപ്പായും എല്ലാം നല്ലപോലെ വഴറ്റി കിട്ടും. അതിന് വേണ്ടി നമുക്ക് നല്ലപോലെ ലോ ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് എല്ലാം നല്ലപോലെ യോജിപ്പിച്ച് ഇളക്കി ഇങ്ങനെ പൊത്തി കുറച്ച് നേരം അടച്ച് വയ്ക്കാം കേട്ടോ. അങ്ങനെ വിരകി വിരകി നമുക്കിങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ.
നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടി പിടിക്കാതെ കണ്ട് നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനൊന്ന് അത് അടച്ച് വയ്ക്കുന്നത്. രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇതാ രണ്ട് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ചു കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതാ അടപ്പ് തുറന്നു. അടുപ്പ് തുറന്ന് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ലപോലെ ഇങ്ങനെ വിരകി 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 ഇങ്ങനെ ഉലർത്തി ഉലർത്തി നമുക്കിങ്ങനെ ഇളക്കിയിടണം കേട്ടോ. ഇനി നമുക്ക് അടച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല, ഒരുവിധം വെന്തതാണ്. ഇനി നമുക്കിങ്ങനെ അതിൻ്റെ വെള്ളം വലിയാനായിട്ട് ഇങ്ങനെ ഉലർത്തി ഉലർത്തി നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി ഇട്ടാൽ മതി. ഇനി അടച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നമുക്കങ്ങനെ കിട്ടണം. നല്ലപോലെ ഇങ്ങനെ ഉലർന്ന് കിട്ടണം. തോരനല്ലേ, അപ്പം അങ്ങനെ ഉലർന്ന് കിടക്കണം. അപ്പോഴാണ് ആ തോരനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതാ ഇടയ്ക്ക് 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 ഇങ്ങനെ ഇളക്കി ഇളക്കി ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്തു കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റി തോരനാണ്. ഊണ് കഴിക്കാൻ വളരെ രുചികരമാണ്. ഇതിപ്പോൾ ചപ്പാത്തിക്കും കൂടി കഴിക്കാം കേട്ടോ. ചപ്പാത്തിക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. ഊണിനാണ് കൂടുതലും ടേസ്റ്റ്. ഊണിന് നമുക്ക് നല്ല എന്തെങ്കിലും ഒരു ഒഴിച്ചുകറി, പപ്പടമോ അച്ചാറ്, ഇതുപോലെ തോരനൊക്കെ ഉണ്ടെങ്കിൽ വളരെ രുചികരമായ ഒരു ഊണാണ് കേട്ടോ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ പപ്പായയും ക്യാരറ്റും കൊണ്ടുണ്ടാക്കിയ തോരൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.